അമേരിക്കയിലേക്ക് ജോലിക്കും പഠനത്തിനുമായി പോകാൻ ആഗ്രഹിക്കുന്നവർ വളരെയധികമാണ്. ട്രംപ് അധികാരത്തിൽ എത്തിയതിനു ശേഷം കുടിയേറ്റ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ആശങ്കാജനകമാണ്. "മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ" എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ട്രംപ് അനുകൂലികൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമായ പ്രചരണം നടത്തുന്നത്. അതോടൊപ്പം ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ വിദേശ വിദ്യാർത്ഥികളോട് മടങ്ങി വരണമെന്ന മുന്നറിയിപ്പ് സർവകലാശാലകൾ നൽകുകയും ചെയ്തിരുന്നു. ഇതും വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ ആശങ്കയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. അതുപോലെ തന്നെ ആദ്യം H-1B വിസയെ ശക്തമായി എതിർത്ത ട്രംപ് ഇപ്പോൾ ഈ വിസയെ അനുകൂലിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന വാർത്ത പുറത്തുവരുന്നത്. വിദേശ വിദ്യാർത്ഥികൾ കൂടുതലായി ഉപയോഗിക്കുന്ന OTP പ്രോഗ്രാമിനെതിരെ ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഓപ്ഷണൽ പ്രായോഗിക പരിശീലന വിസ ഉപയോഗിച്ച് അവരുടെ പഠനവുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയിൽ താൽക്കാലിക ജോലി ലഭിക്കും. നിലവിൽ US യൂണിവേഴ്സിറ്റിയിൽ ചേർന്നിട്ടുള്ള വിദേശ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ സമയം അല്ലെങ്കിൽ പാർട്ട് ടൈം വർക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ഇതിനെതിരെയാണ് ട്രംപ് അനുകൂലികൾ രംഗത്തെത്തിയിരിക്കുന്നത്. US Citizenship and Immigration Service പ്രകാരം F-1 വിസയിൽ യുഎസിലുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രധാന പഠന മേഖലയുമായി നേരിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ 12 മാസം വരെ ജോലി ചെയ്യാൻ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് പ്രോഗ്രാം അംഗീകാരം നൽകുന്നുണ്ട്. യുഎസിൽ കുറഞ്ഞത് ഒരു അധ്യയന വർഷമെങ്കിലും മുഴുവൻ സമയവും എൻറോൾ ചെയ്തിട്ടുള്ള അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് അപേക്ഷിക്കാൻ സാധിക്കും. കൂടാതെ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് ഒരു പ്രീ കംപ്ലീഷൻ അവസരവും ഒരുക്കുന്നുണ്ട്. അതായത് വിദ്യാർത്ഥിക്ക് പഠനം പൂർത്തിയാക്കുന്നതിന് മുൻപ് ജോലി ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം ജോലി ചെയ്യാൻ വിദ്യാർത്ഥിയെ പാകപ്പെടുത്താനും ഈ ട്രെയിനിങ് കൊണ്ട് സാധിക്കും. ഒരു pre completion optional practical training വിദ്യാർത്ഥികൾക്ക് അക്കാദമിക് സെഷൻ നടക്കുമ്പോൾ ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യാൻ സാധിക്കും. ക്ലാസുകൾ ഇല്ലാത്ത സമയം മുഴുവൻ സമയവും വിദ്യാർത്ഥികൾക്ക് ജോലി ചെയ്യാം. യുഎസിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കിടയിൽ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് ഒരു ജനപ്രിയ പ്രോഗ്രാമാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര കൂട്ടമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിന് സ്വീകാര്യതയേറെയാണ്. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നിവയിൽ ബിരുദം നേടിയ വിദ്യാർത്ഥികൾക്ക് കോഴ്സ് കഴിഞ്ഞ് 24 മാസം കൂടി ഈ പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് 3 വർഷം വിദ്യാർത്ഥികൾക്ക് യുഎസിൽ ജോലി ചെയ്യാം. പഠനത്തിനായി വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് ശുപാർശ ചെയ്യാൻ കഴിയും. തുടർന്ന് വിദ്യാർത്ഥിക്ക് പ്രോഗ്രാമിനായി USCISലേക്ക് അപേക്ഷിക്കാം. ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് കീഴിലുള്ളവർക്ക് F-1 വിസയിൽ തുടരാൻ സാധിക്കും. 2023-24 ഓപ്പൺ ഡോർസ് ഡാറ്റ അനുസരിച്ച് യുഎസിലെ 8.83 ലക്ഷം അന്തർദേശീയ വിദ്യാർത്ഥികളിൽ 2.42 ലക്ഷം പേർ, അതായത് 27.47% OPT പ്രോഗ്രാമിന്റെ കീഴിലാണ് ജോലി ചെയ്യുന്നത്. യുഎസിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വലിയ ഭാഗം ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ പിന്തുടരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് ആണ് തിരഞ്ഞെടുക്കുന്നത്.
2023-2024 യുഎസിലെ 3.31 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 97,556 വിദ്യാർത്ഥികളും, അതായത് 29.42 പേരും OPT പ്രോഗ്രാമിലാണ് ജോലി ചെയ്യുന്നത്. 2022-2023-ൽ 69,062 വിദ്യാർത്ഥികളും 2021-2022-ൽ 68,188 വിദ്യാർത്ഥികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പ്രോഗ്രാം തിരഞ്ഞെടുക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടി വരികയാണ്. അതോടൊപ്പം 24 മാസത്തെ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് നേടാൻ വിദ്യാർത്ഥികളെ അനുവദിക്കുന്ന STEM കോഴ്സുകൾ യുഎസിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ ഏറ്റവും ജനപ്രിയമായി തുടരുകയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് വിദേശ വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കുമ്പോൾ അത് അമേരിക്കയിലെ തദ്ദേശീയരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുവെന്നാണ് മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ അനുകൂലികൾ വാദിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്ന H-1B വിസയെ എതിർക്കുന്നതിന് പിന്നാലെയാണ് ഈ പ്രോഗ്രാമിനെതിരെയും ഇവർ രംഗത്തെത്തുന്നതെന്ന് ശ്രദ്ധേയമാണ്.